വഖഫ് ബോർഡിന്റെ അന്യായമായ അവകാശവാദങ്ങളിൽ ഗുരുതര പ്രതിസന്ധി നേരിടുന്ന മുനമ്പം പ്രദേശത്തെ 600-ലധികം കുടുംബങ്ങളുടെ ദുരിതങ്ങളിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് സംയുക്ത പാർലമെന്ററി സമിതിയോട് KCBC president cardinal Baselios Cleemis Catholicos Bava ആവശ്യപ്പെട്ടു. വഖഫ് ബോർഡിന്റെ നിയമങ്ങളും അന്യായമായ അവകാശങ്ങളും ഭരണഘടനാ വിരുദ്ധവും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളുടെ ലംഘനവുമാണെന്നും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നും waqf bill സംബന്ധിച്ച സംയുക്ത പാർലമെന്ററി സമിതിക്ക് അയച്ച നിവേദനത്തിൽ കർദിനാൾ ആവശ്യപ്പെട്ടു.
വഖഫ് ബോർഡിന്റെ അന്യായമായ അവകാശവാദങ്ങൾ കാരണം എറണാകുളം ജില്ലയിലെ മുനമ്പം ബീച്ചിൽ താമസിക്കുന്ന 600-ലധികം കുടുംബങ്ങളാണ് വലിയ ദുരിതവും അനിശ്ചിതത്വവും അനുഭവിച്ചു വരുന്നതെന്ന് നിവേദനത്തിൽ വ്യക്തമാക്കുന്നു. വഖഫ് നിയമനത്തിന്റെ പേരിൽ ഇവർ കടുത്ത ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നുപോകുന്നത്. ഭൂമി നിയമപരമായി വാങ്ങിയ വലിയൊരു വിഭാഗം പൗരന്മാർക്കെതിരെ waqf board നിയമനത്തിന്റെ പേരിൽ അന്യായവും ഭരണഘടനാവിരുദ്ധവുമായ അവകാശവാദങ്ങൾ waqf board ഉന്നയിക്കുന്നത് ആശങ്കാജനകമാണ്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഉടനടി നിർണായകമായ നടപടി സ്വീകരിക്കാനും ഇന്ത്യൻ പൗരന്മാരുടെ നിയമപരമായ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കളിൽ ഇത്തരം അവകാശവാദങ്ങൾ ഭാവിയിൽ ഉന്നയിക്കപ്പെടില്ലെന്ന് ഉറപ്പാക്കാനും സമിതി നടപടി സ്വീകരിക്കണം. പൗരന്മാർക്ക് അന്തസ്സോടെ ജീവിക്കാനും സ്വത്ത് കൈവശം വയ്ക്കാനുമുള്ള ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കപ്പെടാതിരിക്കേണ്ടത് സമിതിയുടെ ഉത്തരവാദിത്തമാണ്. ഈ സാഹചര്യത്തിലേക്ക് നയിച്ച വഖഫ് നിയമനത്തിലെ വ്യവസ്ഥകൾ കമ്മീഷൻ സമഗ്രമായി അവലോകനം ചെയ്യണമെന്നും ഭാവിയിൽ ഇന്ത്യയിലുടനീളം സമാനമായ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതിനോ റദ്ദാക്കുന്നതിനോ നടപടി സ്വീകരിക്കണമെന്നും നിവേദനത്തിൽ കർദിനാൾ അഭ്യർത്ഥിച്ചു. Shekinah news, Kochi.